ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നല്ല കേട്ടോ ചെയ്യുന്നത്, ഒരു അവയർനെസ് വീഡിയോ പോലെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ അധികം ആളും ഒന്നില്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാവും, അല്ലെങ്കിൽ ചെയ്യുന്നവരാവും, അപ്പോൾ പുതിയ റെസിപ്പീസ് നോക്കുന്നവരാവും അല്ലേ. അപ്പോൾ നമുക്ക് എത്രത്തോളം സോപ്പ് മേക്കിങ്ങിനെ കുറിച്ച് അറിയാമെന്നുള്ളതൊന്ന് നോക്കാം നമുക്ക് കേട്ടോ. എത്ര ടൈപ്പിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാമെന്ന് ആദ്യം നോക്കാം. 3 ടൈപ്പിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ കോൾഡ് പ്രോസസ്സിങ് സോപ്പാട്ടോ. ഞാനൊരു ഷോർട്ടിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും കെമിക്കൽ കുറവാക്കി ചെയ്യാൻ പറ്റുന്നത് നമുക്ക് കോൾഡ് പ്രോസസ്സിങ് ആട്ടോ. അത് മെൽറ്റ് ആൻഡ് പോറും അല്ല, ഹോട്ട് പ്രോസസ്സിങ്ങും അല്ല. അപ്പോൾ 3 ടൈപ്പിൽ സോപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞത്, അത് ഒന്ന് മെൽറ്റ് ആൻഡ് പോറാണ്, ഒന്ന് ഹോട്ട് പ്രോസസ്സിങ് ആണ്, ഒന്ന് കോൾഡ് പ്രോസസ്സിങ് ആണ്. അതിൽ കോൾഡ് പ്രോസസ്സിങ്ങിൽ ഞാൻ ഏറ്റവും കൂടുതൽ കെമിക്കൽ കുറവാണെന്ന് പറയാൻ കാരണം, ഇതിൽ കെമിക്കലിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് വെറും ഒരു കോസ്റ്റിക് സോഡയാണ്. ഈ കോസ്റ്റിക് സോഡ ഇല്ലാതെ നമുക്ക് ഒരിക്കലും സോപ്പ് ഉണ്ടാക്കാൻ കഴിയൂല. ഈ സോപ്പിൽ ആ പതയും ഇതൊക്കെ വരണമെങ്കിൽ ഈ ഒരു എന്താ പറയുക, സോപ്പിൻ്റെ ഈ ഒരു ഫോമിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കാസ്റ്റിക് സോഡ ചേർത്തേ പറ്റൂ. അപ്പോൾ നമ്മൾ ഏറ്റവും അതിൽ ഈ ഒരു സാധനം മാത്രമാണ് നമ്മളിതിൽ കെമിക്കലായിട്ട് ചേർക്കുന്നുള്ളൂ. എന്നാൽ നമ്മൾ സോപ്പ് ബേസ് ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം കെമിക്കൽസ് വേണമെന്ന് വെച്ചാൽ സ്റ്റെറിക് ആസിഡ് വേണം, ട്രയത്തനോളമീൻ വേണം, ലോറിയൽ ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്ന ഒരു സംഭവം വേണം. അങ്ങനെ ഒരുപാട് ഒരുപാടില്ലെങ്കിലും ഇത്രത്തോളം കാസ്റ്റിക് സോഡ എന്നാലും നമ്മൾ അതിൽ വേണം, ബേസ് ഉണ്ടാക്കുമ്പോൾ അതിൽ വേണം. അപ്പോൾ ഇത്രയൊക്കെ കെമിക്കൽ നമ്മളെ ബേസിൽ ആഡ് ചെയ്തിട്ടാണ് ഈ ബേസ് ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമുക്കത് മെൽറ്റ് ചെയ്തിട്ട് സോപ്പാക്കാനും പറ്റുന്നത്. അപ്പോൾ ഈ കോൾഡ് പ്രോസസ്സിങ്ങിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കും. അതായത് കോൾഡ് പ്രോസസ്സിങ് സോപ്പ് ഉണ്ടാക്കി നമുക്ക് പിറ്റേന്നേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് 45 ദിവസം അതിൻ്റെ ഒരു എന്താ പറയുക, ആ പ്രൊപ്പോർഷനൊക്കെ കഴിയണം. ആ ഒരു ടൈം പീരീഡ് ഉണ്ട്. കണ്ടോ നിങ്ങളിതിൽ ഞാൻ ഈ ഒരു അലോവേറൻ്റെ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ കോസ്റ്റിക് സോഡ മാത്രമാണ് ഒരു കെമിക്കലായിട്ട് എടുത്തിട്ടുള്ളൂ. കണ്ടോ, അലോവേറൻ്റെ ഓയിലാണ് ഞാൻ മറ്റേ ഒരു യെല്ലോ കളറിൽ കാണുന്നത്. മറ്റേത് കണ്ടോ ഒരു കോക്കനട്ട് ഓയിലാണ്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം, പിന്നെ അലോവേറ ജ്യൂസ്. അത്രയും എത്രത്തോളം നാച്ചുറലാക്കി ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ നമുക്കിത് കോൾഡ് പ്രോസസ്സിങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് ടൈം മെനക്കെടുണ്ട് കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാനും കഴിയില്ല. മെൽറ്റൻ പോറ നമുക്ക് ഇന്നുണ്ടാക്കിയാൽ നാളെ യൂസ് ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും നല്ല കോൾഡ് പ്രോസസ്സിങ് സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, ഇപ്പോൾ മഞ്ചിഷ്ട സോപ്പ് വേണം, അതേപോലെ നീം സോപ്പ് വേണം കോൾഡ് പ്രോസസ്സിംഗ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി പ്രീ ബുക്കായിട്ട് ചെയ്ത് തരണം. കാരണം നമുക്കത് ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുക 45 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ രാസപ്രവർത്തനങ്ങളൊക്കെ ഫുള്ളായിട്ട് പോയി അത് ഫുൾ നാച്ചുറലായിട്ട് വരും. ആ കാസ്റ്റിക് സോഡൻ്റെ റിയാക്ഷനൊക്കെ പോയിട്ട് നല്ല സോപ്പായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ മെൽറ്റ് ആൻഡ് പോറിനേക്കാളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ഈ ഒരു സോപ്പായിരിക്കും. അപ്പോൾ ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർഡർ ഉണ്ടെങ്കിൽ പറയാം.
അപ്പോൾ റീസെല്ലിങ് റേറ്റിൽ നമ്മൾ തരുന്നതാണ്. നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അതിൻ്റെ കളറൊക്കെ മാറുന്നുണ്ടോ? അത് ഈ ഒരു കളറിലാട്ടോ വന്നത് ഞാനിത് ഒഴിച്ച് വെച്ചപ്പോൾ. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഈ ഒരു വെള്ള കളറിലോട്ട് മാറി. അങ്ങനെ ഇപ്പോൾ അതിലും മാറിയിട്ടുണ്ട് കേട്ടോ കളറൊക്കെ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആക്കിയിട്ട് വരണ ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കുറേ വ്യൂസ് ഉണ്ട് വെച്ചിട്ട് സബ്സ്ക്രൈബ് ഇല്ല കേട്ടോ നമുക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. പിന്നെ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, ഹോട്ട് പ്രോസസ്സിങ്ങിനെ കുറിച്ച്. Hot processing I think base ഉണ്ടാക്കുന്ന പോലെ ആവും ആണ്. എനിക്ക് ഹോട്ട് പ്രോസസ്സിങ്ങിനെ പറ്റി ഇതറിയില്ല. പക്ഷേ അതിനെ എന്താ പറയുക, അതിന് ചൂടാക്കേണ്ട ആവശ്യം വരും ഹോട്ട് പ്രോസസ്സിങ്ങിൽ. കോൾഡ് പ്രോസസ്സിങ്ങിൽ നമുക്ക് തീയുമായി ബന്ധമില്ല. ഓക്കെ, വെറും വെളിച്ചെണ്ണയും ഇതുമൊക്കെ എടുത്തിട്ടാണ്, കാസ്റ്റിക് സോഡ എടുത്തിട്ടാണ് നമ്മൾ സോപ്പുകൾ ചെയ്യുന്നത് കോൾഡ് പ്രോസസ്സിങ്ങിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ റാപ്പ് ചെയ്ത് വെക്കാറാണ്. എന്നിട്ട് ഇനി ഈ റാപ്പ് മാറ്റണം. ഇതൊരു 10 ദിവസമായപ്പോൾ എനിക്ക് എന്താ പറയുക, റാപ്പ് തുറന്നു നോക്കാം കേട്ടോ. 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട്. അപ്പോൾ ബട്ടർ പേപ്പർ വെച്ച് കവർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരുവ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് തുറന്നു നോക്കണം. പിന്നെ അത് പിന്നെയും കവർ ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഞാനത് സെപ്റ്റംബർ 1-ാം തീയതി എനിക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട് കേട്ടോ. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. നമുക്കിതിൻ്റെ ഇത് ഷെയർ ചെയ്യാൻ പറ്റും, കാരണം സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് കൂടട്ടെ. എന്നിട്ട് ഞാൻ ഇൻഷാല്ലാ നമുക്ക് ഷെയർ ചെയ്യാൻ നോക്കാം. എല്ലാതും നമുക്ക് യൂട്യൂബിലിട്ട് ഇതാക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പോൾ ഓരോരുത്തർ പറയും, ഓ ഫുള്ള് പറയില്ല, അങ്ങനെ ഇങ്ങനെ പറയും. ഓരോരുത്തർക്കും ഓരോ ബിസിനസ് ഇതിലുണ്ടല്ലേ. എത്ര എത്ര നല്ല യൂട്യൂബർ ആയാലും എല്ലാവരും ഇതിലൊരു ബിസിനസ് കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ നമ്മളടുത്ത് കോൺടാക്ട് ചെയ്താൽ റീസെല്ലിങ് പ്രൈസിൽ നമുക്കിത് സോപ്പ് തരാൻ കഴിയും. ഏറ്റവും കുറച്ച് ഞാൻ എല്ലാ പ്രൊഡക്റ്റും ബേസ് ആണെങ്കിലും ഫ്രാഗ്രൻസ് ഓയിലാണെങ്കിലും എൻ്റെ അടുത്ത് ഇപ്പോൾ അടുത്ത് ഇന്നലെ മിഞ്ഞാന്ന് എനിക്കൊരു ഓർഡർ ഉണ്ടായപ്പോൾ ആളെന്നോട് പറഞ്ഞിട്ടുണ്ട് 25 മില്ലി ഞാൻ 90 രൂപയ്ക്കൊക്കെ ആയിരുന്നു വാങ്ങിയിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ആൾ. നല്ല നല്ല കുറവുണ്ട് കേട്ടോ നിങ്ങളെ കയ്യിൽ, നല്ല നല്ല സ്മെല്ലും ഉണ്ട് ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഒക്കെ കേൾക്കുമ്പോൾ നമുക്കും സന്തോഷമാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇന്ന് വിളിച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, മീഷോയിലൊന്നും ബേസിന് ഇത്ര റേറ്റ് ഇല്ലല്ലോ, 150-ന് കിട്ടുന്നുണ്ടല്ലോ, 160-ന് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും മീഷോൻ്റെ ക്വാളിറ്റി. അപ്പോൾ മീഷോത്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ലെങ്കിൽ അതിൽ SLS അടങ്ങി.